ഫ്രണ്ട്സ്, ആരോഗ്യപരമായി ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള കുടങ്ങൽ കൊണ്ടുള്ള ഈ തോരൻ ഒട്ടും കയ്ക്കാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഇനി മുതൽ ഇതിനെ വിട്ടുകളയണ്ട. മൃതസഞ്ജീവനിയാണേ ഈ കുടകൻ. ഇതൊന്ന് പറിച്ചെടുക്കണമെങ്കിലും കുറച്ച് ക്ഷമയൊക്കെ വേണം. പിന്നെ നമ്മുടെ ആരോഗ്യം തന്നെ ഏറ്റവും വലിയ സമ്പത്ത്. അനുഭവങ്ങളേറെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഔഷധങ്ങളൊന്നും ഞാൻ വിടില്ല. കുറച്ചേറെ പറിച്ചെടുത്തെങ്കിലേ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടത്തുള്ളൂ. എങ്ങനെയായാലും ഒരു മുറ നിറയെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുക്കിംഗ് വീഡിയോസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ അമർത്തി ഓളെന്നുള്ള ബട്ടൺ അമർത്തിയെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന വളരെ ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. കൊടകൻ പരമാവധി കുനുകുനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞു വന്നപ്പോൾ ഏകദേശം ഒരു രണ്ട് പിടിയോളം കുടകനുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. ഈ കൊടകൻ്റെ ഇലയുടെ കൂടെ ചേർക്കാനായിട്ട് വലിയൊരു സബോള അരിഞ്ഞത്, എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിവിടെ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്. ഇനി നമുക്കിവിടെ ഒരു ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ച ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ക്യാരറ്റും സബോളയും ഒക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം കൊടകൻ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൊടകെന്നും കൊടങ്ങലെന്നും ഒക്കെ ഇതിന് പേരുണ്ട്. ഈ കൊടകന് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് നല്ലതുപോലെ തട്ടിപ്പൊത്തി മൂടി വയ്ക്കാം. ഈ കൊടങ്ങലിൻ്റെ ഇലയ്ക്ക് നല്ല കയ്പല്ലേ? ഈ ക്യാരറ്റ് അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ ക്യാരറ്റിൻ്റെ മധുരത്തിൽ കൊടങ്ങലിൻ്റെ കയ്പ് ഇല്ലാതായിക്കോളും. നോയമ്പ് കാലങ്ങളിൽ ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളൊക്കെ കണ്ടാൽ വിട്ട് കളയല്ലേ. പ്രത്യേകിച്ച് ഈ കൊടങ്ങൽ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. മാനസിക ആരോഗ്യത്തിനും ശാരീരികമായ എല്ലാവിധ അസുഖങ്ങൾക്കും വളരെ ഫലപ്രദമായ ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. പ്രഷർ, ഷുഗർ, സന്ധിവാതം, വെരിക്കോസ് വെയിൻ അങ്ങനെ തുടങ്ങി നിരവധി അസുഖങ്ങൾക്ക് ഈ കുടകൻ വളരെ ഉത്തമമാണ്. മറ്റൊന്നുമല്ല, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. നമ്മുടെ തോരനിലേക്ക് തിരിച്ചു വരാം. രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പോഴത്തേക്കും തോരൻ ഇവിടെ ആവി കയറി വന്നിട്ടുണ്ട്. ആദ്യം ഒന്ന് ആവി കയറിയതിന് ശേഷം അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തട്ടിയിളക്കി ഒന്നും കൂടി മൂടി വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് നല്ലതുപോലെ ഇളക്കി ഇളക്കി വെള്ളമയം എല്ലാം പറ്റിച്ചെടുക്കാം. കറി വെക്കാനൊന്നുമില്ലാത്തപ്പം ഒരു തവണ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവരും കഴിക്കും. നിങ്ങൾ ഈ രീതിയിൽ കുടകൻ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.